അബദ്ധത്തിൽ സംഭവിച്ച മഹാകണ്ടുപിടുത്തങ്ങളുടെ രസകരമായ കഥകൾ പരിചയപ്പെടാം. ആദ്യത്തേത് quinine എന്ന മരുന്നിന്റെ കഥയാണ്. മലേറിയ എന്ന രോഗത്തിനുള്ള മരുന്നായി ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മരുന്നാണ് quinine. സിങ്കോണ എന്ന ചെടിയിൽ നിന്ന് ലഭിക്കുന്ന ഈ മരുന്ന് ആദ്യമായി ഉപയോഗിച്ചതിനെക്കുറിച്ച് ഒരൈതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്. മലേറിയ പിടിപെട്ട ഗോത്രവർഗക്കാരനായ ഒരാൾ ആൻഡീസ് പർവ്വതനിരയിലുള്ള കാട്ടിലൂടെ പോവുകയായിരുന്നു. യാത്രക്കിടയിൽ അടുത്തുകണ്ട ഒരു കുളത്തിൽ നിന്ന് അയാൾ വെള്ളം കോരിക്കുടിച്ചു. പലതരം സിങ്കോണ ചെടികൾ വളരുന്ന പ്രദേശമായിരുന്നു അത്. അവയുടെ ഇലയും പൂവുമൊക്കെ വീണ വെള്ളത്തിന് കയ്പുണ്ടായിരുന്നുവെങ്കിലും അയാൾ അത് കാര്യമാക്കിയില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ഒരത്ഭുതം സംഭവിച്ചു. അയാളുടെ മലേറിയ മാറി. അപ്പോഴാണ് കൂടെയുള്ളവർ അക്കാര്യം അറിയുന്നത്. അന്നുവരെ വിഷമുണ്ടെന്ന് കരുതിപ്പോന്ന സിങ്കോണ ചെടിക്ക് മലേറിയ മാറ്റാനുള്ള ദിവ്യശക്തിയുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. അന്നുമുതൽ ഈ രോഗത്തിനുള്ള ഔഷധമായി ഗോത്രവർഗക്കാർ സിങ്കോണ ഉപയോഗിക്കാൻ തുടങ്ങി. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം അടി മുകളിൽ കൊളംബിയ മുതൽ ബൊളീവിയ വരെ ആൻഡീസ് പർവ്വതനിരയുടെ ഈർപ്പമുള്ള ചെരിവുകളിൽ ധാരാളം വളരുന്ന മരമാണ് സിങ്കോണ. ഗോത്രവർഗക്കാരിൽ നിന്ന് ഇതിന്റെ ഔഷധഗുണം മനസ്സിലാക്കിയ ജെസ്യൂട്ട് മിഷനറിമാരാണ് ഈ ചെടി യൂറോപ്പിലെത്തിച്ചത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ സിങ്കോണയിൽ നിന്ന് വേർതിരിച്ചെടുത്ത quinine മലേറിയയ്ക്കുള്ള മരുന്നായി റോമിലാദ്യമായി ഉപയോഗിച്ചു. പിന്നീട് അവിടെ മലേറിയ പടർന്നു പിടിച്ച കാലത്താണ് ഇതിന്റെ ഉപയോഗം വ്യാപകമായത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനം ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന ചാൾസ് രണ്ടാമൻ രാജാവിന് മലേറിയ ബാധിച്ചപ്പോൾ quinine ഉപയോഗിച്ചായിരുന്നു ചികിത്സ. അതോടെ ലണ്ടനിലും ഇതിന് പ്രചാരമായി. ആദ്യകാലത്ത് ധാരാളമായി ഉപയോഗിച്ചിരുന്നെങ്കിലും ഇപ്പോൾ quinine മലേറിയക്കെതിരെ ഉപയോഗിക്കുന്നത് കുറവാണ്. ക്വിനിന്റെ പാർശ്വഫലങ്ങളാണ് ഇതിന് കാരണം. ഇന്നു മറ്റു പല മരുന്നുകളും ഈ രോഗത്തെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.